നാരകം നട്ടിടം കൂവളം കണ്ടിടം നശിച്ചിടും. ആ ഞാനത് എന്താ പറയണതെന്നല്ലേ നിങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ Art life sreenithിലേക്ക് എല്ലാവർക്കും ഒരു സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ എന്താ പറഞ്ഞതെന്ന് പറയാം. നാരകം നട്ടിടം കൂവളം കണ്ടിടം നശിച്ചിടും എന്ന് വാട്സപ്പിലെ, അല്ല ശേ വാട്സപ്പ് എന്നാ പറയണത്, നമ്മുടെ യൂട്യൂബിലെ എൻ്റെ കൂവളമാല കെട്ടുന്ന മാലയ്ക്കൊരു കമൻറ്റ് വന്നു. അപ്പോൾ കൂവളം നമുക്ക് വീട്ടിൽ നടാൻ പറ്റുമോ, നട്ട് കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടോ എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കൂവളം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു കാര്യം ഓർക്കുക, hundred days video challenge continuous ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പത്തൊമ്പതാമത്തെ ദിവസമാണ്. അപ്പോൾ ഈ പത്തൊമ്പതാമത്തെ ദിവസം കൂവളം വീട്ടിൽ നട്ടാൽ കുഴപ്പമുണ്ടോ എന്നതാണ് നമ്മുടെ വിഷയം. അപ്പോൾ കൂവളം എന്ന് പറഞ്ഞ് പരമശിവന് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സസ്യമാണ്. പരമശിവന് ഇതുകൊണ്ട് മാല കെട്ടിക്കൊടുക്കും, മാല കെട്ടിക്കൊടുക്കും, പൂജയ്ക്ക് ഉപയോഗിക്കും. പരമന് പരമശിവൻ്റെ ത്രിനേത്രങ്ങളെ സങ്കല്പിക്കുന്ന തരത്തിലാണ് മൂന്ന് ഇലകൾ വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. അതേമാതിരി കൂവളത്തിൻ്റെ മരത്തിലെ ഇല ഇലയും അതേമാതിരി മുള്ളുമൊക്കെ ഓരോരോ സങ്കല്പമുണ്ട്. മുള്ള് ശക്തിയായിട്ടാണ് സങ്കല്പിക്കുന്നത്. അങ്ങനെ ഓരോരോ സങ്കല്പങ്ങൾ ഈ കൂവള മരത്തിനുണ്ട്. അത്രയും വിശേഷപ്പെട്ട ഒന്നാണ്. പിന്നെ വില്വം എന്ന്, അതായത് വില്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംസ്കൃത പദമാണ്. വില്വത്തിലെ വില്വത്തിൻ്റെ അർത്ഥം പാപം എന്നാണ്. പാപങ്ങൾ നീക്കുന്ന സസ്യം എന്നാണ് ഈ കൂവളത്തിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ളൊരു മരം നമ്മളെ വീട്ടിൽ നട്ടു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജികളെ ഒഴിവാക്കാൻ തന്നെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ലക്ഷ്മി ഈ ഇതിൽ കുടികൊള്ളുന്നു എന്നോ അല്ലെങ്കിൽ ലക്ഷ്മി ഇത് കൂവളമുള്ളിടത്ത് വന്നിരിക്കുമെന്നൊക്കെ സങ്കല്പിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു. അത്തരക്കാർ അവരെ വീടിൻ്റെ ഉമ്മറത്ത് തന്നെ കൂവളം വെച്ച് കണ്ടിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ തന്നെ നാലഞ്ച് വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കൊന്നും ഒട്ടും ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഇല്ല. പണ്ട് കാലത്ത് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു പറഞ്ഞില്ലേ, ആ കമൻറ്റിൽ അദ്ദേഹം പറഞ്ഞു കൂവളം നട്ടിടം നാരകം നട്ടിടം കൂവളം കണ്ടിടം നശിച്ചിടും എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ മെസ്സേജ് ഇട്ടിരുന്നു. അത് പഴയ കാലത്തിലുള്ളൊരു ടോക്കാണ്. പഴയ കാലത്തിൽ നിന്ന് എത്രത്തോളം മാറ്റങ്ങൾ ഇന്ന് വന്നിരിക്കുന്നു, ആ മാറ്റങ്ങൾക്കനുസരിച്ച് മനുഷ്യരെത്ര മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ മണ്ണിന് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നൊന്നും അറിയാണ്ടുള്ള ഒരു ഒരു കമൻറ്റ് മാത്രമായിട്ട് ഞാനതിനെ കാണുള്ളൂ. അപ്പോൾ പണ്ട് കാലത്ത് വീടുകളൊക്കെ മണ്ണിൽ തീർത്തതായിരുന്നു. വീടുകളുടെ അടുത്തായിട്ട് നമ്മൾ ഈ കൂവളമരം വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും വെച്ച് കഴിഞ്ഞാൽ കൂവളത്തിൻ്റെ വേരിൽ നിന്നാണ് ചെടികൾ മുളച്ചുണ്ടാവുന്നത്. അങ്ങനെ ആവുമ്പോൾ നമ്മൾ കൂവളം വീടിനോട് ചേർന്ന് നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വേര് വീടിനടിയിലെ തറയിലൂടെ ചെല്ലുകയും വീടിനടിയിലുള്ള ഭാഗങ്ങളിലെല്ലാം ഈ ചെടികൾ വരികയും അവിടെ മുളച്ചു വരാൻ സാധ്യതയുണ്ട്. മണ്ണ് സ്വാഭാവികമായിട്ട് ഉറപ്പ് കുറവുള്ള ഒരു വസ്തുവാണ്. എത്രയൊക്കെ തേച്ച് മിനുക്കിയാലും മണ്ണിലൂടെ പൊന്തി വരും. പക്ഷേ ഇന്നത്തെ കാലാവസ്ഥ അതല്ല. നമ്മൾ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ മാക്സിമം വേരടി കൂടെ പോവുകയാണെങ്കിൽ കൂടിയും അവിടെ ഒരു ചെടി മുളച്ചു വരില്ല. അന്നത്തെ കാലത്ത് അതുകൊണ്ടാണ് പഴയ കാരണവന്മാർ കൂവളം കണ്ടിടം നാരകം നട്ടിടം നശിച്ചിടും എന്ന് ചൊല്ലിയത്. അപ്പോൾ ആ ഒരു മൈൻഡിൽ ഇന്നും ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ഇന്നത്തെ കാലത്ത് ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ വീട്ടിലൊരു കൂവളെങ്കിലും ഉണ്ടായിരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അത്രയും ഔഷധ ഗുണം, കഫം, പിത്തം, അങ്ങനെയുള്ള വാതം, ഈ മൂന്ന് അസുഖങ്ങളെ മാറ്റാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ്. അതായത് പിന്നെ ദശമൂലാരിഷ്ടത്തിൽ ചേർക്കുന്നു മഹാവില്ലു ഗുളിക, മഹാവില്വാദി കഷായം, മഹാവില്വാദി ലേഹ്യം, ഇതിലെല്ലാം ഈ വില്ലും, അതായത് വില്ലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൂവളം ചേർന്നിട്ടുണ്ട്. അപ്പം അത്രയും ഇതായിട്ടുള്ള ഒരു വസ്തു നമ്മളുടെ വീട്ടിൽ നട്ടുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇത്തിരി കാര്യങ്ങൾ പഴയ കാലത്ത് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം നടുമ്പോൾ. അതായത് തെക്ക്, വീടിൻ്റെ തെക്ക് ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ നടാം. അതായത് വടക്ക് ഭാഗത്തോ കിഴക്ക് ഭാഗത്തോ നടുന്നത് ഇതിൻ്റെ പൊതുവെ വേരോട്ടം കൂടുതലും വടക്കോട്ടും അല്ല തെക്കോട്ടും പടിഞ്ഞാട്ടുമാണ് ഇതിൻ്റെ വേരോടുന്നത്. അതുകൊണ്ട് തന്നെ ആ വേരോടുന്ന ദിക്കിലേക്ക് ചെടി കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ വീടിൻ്റെ അവിടുന്ന് അങ്ങോട്ട് മാത്രമേ പോവുള്ളൂ, നേരെ തിരിച്ച് ഇങ്ങോട്ട് വേര് പടർന്നു വരില്ല എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. പിന്നെ കൂവളം നട്ടാൽ മാത്രം പോരാ, അത് നല്ല രീതിയിൽ പരിപാലിച്ച് സംരക്ഷിച്ച് പോരണം. അതിന് താഴെ ഒരു വിളക്കൊക്കെ വെച്ച് ഒരു ആത്മീയത കൊണ്ടുവന്ന് അതിനെ നോക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അത് അത്രയും പവിത്രമായ ഒന്നാണ്. വെറുതെ നിസ്സാരമായിട്ടൊരു കൂവളം നട്ടാൽ അതിൻ്റെ ചോട്ടിൽ വേസ്റ്റ് കൊണ്ടുപോയി തട്ടി അങ്ങനെ ഒരിക്കലും നോക്കരുത്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റേതായ ദോഷങ്ങൾ, അത്രയും പവിത്രമായ ഒരു മതത്തിനോട് ചെയ്യുന്ന ഒരു അവഹേളനം, അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ നമുക്ക് അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം ശ്രദ്ധിച്ച് ഈ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ hundred days video challenge maximum support ചെയ്യുക. അപ്പോൾ നല്ലൊരു കമൻറ്റ് വന്നപ്പോൾ അതിനൊരു മറുപടി തരണമെന്നുണ്ടായിരുന്നു. അത് അത് ഞാൻ നല്ല രീതിയിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും ബായ്.